Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനും ചേട്ടയും കൂടി ഇപ്പോൾ രാവിലെ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോകാട്ടോ. നിലമ്പൂരേക്കാണ് പോകുന്നത്. ഓൺലൈനിൽ, അതായത് ഒ എൽ എക്സിലും ഫേസ്ബുക്കിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് വണ്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അവിടെ ചെന്നിട്ട് വേണം വണ്ടി തപ്പി കണ്ടുപിടിച്ചെടുക്കാൻ. ഞങ്ങൾ വേറെ ബൈക്കൊന്നും എടുത്തിട്ടില്ല, കാരണം കിട്ടുകയാണെങ്കിൽ ഇന്ന് തന്നെ വണ്ടി കൊണ്ട് പോകാനെന്നുള്ളൊരു ഇതിലാട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ വടുവഞ്ചാൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ വടുവഞ്ചാൽ വന്നാട്ടോ. ഇവിടുന്നാണ് നമുക്ക് വണ്ടി. നമുക്കൊരു അബദ്ധം പറ്റിയ എന്താണെന്നറിയോ, ആറു മണിക്കായിരുന്നു ബസ്, എട്ട് മണിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നേക്കുന്നത്.
ഉം.
അപ്പോൾ ആ ബസ്സൊക്കെ പോയി, ഇനി ഏതെങ്കിലുമൊക്കെ വരുന്ന വണ്ടിക്ക് കയറി പോവാം. അപ്പോൾ നമ്മുടെ ബസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഊട്ടി ബസ്സാണ്. അപ്പോൾ ഇതിന് കയറിയിട്ട് നമുക്ക് നാടുകാണി ഇറങ്ങണം. ആ വലിയ തിരക്കൊന്നും കാണുന്നില്ല. ഓടിപ്പോയി സീറ്റ് പിടിച്ചോ ബിസിനേട്ടേ, ഒരു സീറ്റ് പിടിച്ചോ. ആളിറങ്ങാണ്ടല്ലേ. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറും കേട്ടോ. ഈ തോട് കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാടായി കേട്ടാ. അങ്ങനെ ചെക്ക് പോസ്റ്റ് എത്തി. വണ്ടിയിൽ ആള് കുറവല്ലേ രാവിലെ. ഇതുണ്ടോ, തമിഴ്നാട്ടിൽ കയറിയാൽ പിന്നെ ഇതാ ഫുള്ള് തേയിലത്തോട്ടമാണ്. ഇന്നലെ ഈ രാവിലെ സമയത്ത് യാത്ര അടിപൊളി ഫീലാട്ടോ. ഇതിൻ്റെ നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്യുന്നതിൻ്റെ നേരെ മുകളിലാണ് നെസ്ലേൻ്റെ നെസ്ലേൻ്റെ ഫാക്ടറി വരുന്നത്. അതായത് നെസ്ലേൻ്റെ ഫാക്ടറി നമ്മുടെ നാട്ടിലേക്ക് ഒന്നും സാധനം കിട്ടൂല, എല്ലാം കയറ്റി വിടുവാണ് പുറത്തേക്ക്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ വീടുകളും കടകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ.
ഞാൻ പറഞ്ഞത് അച്ഛാ അവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന പണി.
വല്ലാത്തൊരു വൈബാട്ടോ ഇവിടുത്തെ ഇവിടുത്തെ അങ്ങനത്തെ കുഞ്ഞു വീടുകളും അങ്ങനത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അടിപൊളി വൈബാണ്. കണ്ടില്ലേ, ചെറിയ ചെറിയ വീടുകൾ. ഇവിടെ ഇനി മുകളിലേക്ക് ഫുള്ള് വീടാട്ടോ. പക്ഷെ ആന ഇറങ്ങും, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇത് പിന്നെ നമ്മുടെ K S R T C പോകുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. മറ്റേ അരിച്ച് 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 എത്ര നേരം എന്നറിയാം ഞങ്ങൾ വണ്ടിയെ കയറിയിട്ട്. ഇതൊക്കെ ഫുള്ള് വീടാ. ഞങ്ങളങ്ങനെ നാടുകാണി എത്തി കേട്ടോ. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പൊറോട്ടയുണ്ട്, മുട്ടക്കറിയുണ്ട്, സാമ്പാറുണ്ട്. ചേട്ടയ്ക്ക് ഏതാ ഇഷ്ടപ്പെട്ട മുട്ടക്കറി എങ്ങനെയുണ്ട്?
നല്ല ഗ്രേവി.
അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി കറിയാണ്, സൂപ്പർ. ഇതുണ്ടോ, തമിഴ്നാട്ടിൽ നമ്മൾ രണ്ട് കറിയും സാമ്പാറും മുട്ടക്കറിയും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ അല്ലേ? എങ്ങനെയുണ്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്?
കൊള്ളാം.
എന്നാൽ ഓരോ പൊറോട്ടയും കൂടി പറയാം അല്ലേ?
ഉം.
അപ്പം ഞങ്ങളങ്ങനെ ചായ കൂടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നിലമ്പൂരിന് പോകണം. അവിടെയാണ് നമ്മൾ ഒന്ന് രണ്ട് വണ്ടി കണ്ടു വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ മൊത്തത്തിലൊന്ന് കറങ്ങാനാണ് പ്ലാന്. ഇതിൽ വേറെ വിഷയം എന്താ അറിയോ, നമ്മളിപ്പോൾ പല യൂസ്ഡ് കാർ കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കേസുണ്ട്. കാരണം കിലോമീറ്റർ ഏ ഏത് വണ്ടി
വണ്ടി നോക്കട്ടെ, വണ്ടി നോക്കട്ടെ. ബസ്.
അതായത് കുറേ ഇപ്പോൾ ഞങ്ങളിപ്പോൾ നമ്മുടെ വയനാട്ടിൽ തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് നോക്കിട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരനുഭവം ഞാൻ പറഞ്ഞേരെ, കിലോമീറ്റർ തിരിക്കുന്നതിൻ്റെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുമ്മാ ഒരു വണ്ടിയൊക്കെ കണ്ട്, വണ്ടി അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, പുറമേയൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും. അപ്പോൾ ആ ചേട്ടൻ കടയിലില്ലായിരുന്നു. ആ ചേട്ടനെ വിളിച്ച് ചേട്ടൻ ഇപ്പോൾ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞേ ഞാനിപ്പോൾ വരും, നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ അഡ്വാൻസ് ഇട്ടോളാൻ പറഞ്ഞു. പുള്ളി പറയുമ്പോൾ പറയുമ്പോൾ അഡ്വാൻസ് ഇട്ടോ അഡ്വാൻസ് ഇട്ടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എന്തോ ഒരു ഉടായ്പുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ മനസ്സിലിങ്ങനെ വിചാരിച്ചേ. അപ്പോൾ പുള്ളി പറഞ്ഞു വണ്ടിക്ക് ഫുള്ള് ഹിസ്റ്ററിയൊക്കെ പക്കയാണ്, നിങ്ങൾ നോക്കിയെടുത്തോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു ഒരു നമ്മൾ അതിൻ്റെ ഹിസ്റ്ററി നമ്മൾ ജസ്റ്റ് ഒന്ന് തപ്പിയെടുത്തു. അപ്പോൾ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, അത് ശരിക്കും അവിടെ ഓഡോമീറ്ററിൽ കിടക്കുന്ന എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അവിടെ ചെന്ന് ദൈവമേ ലോറിക്കാരെ നമ്മളെ കൊണ്ട് പോവാം. അപ്പോൾ അവിടെ ചെന്ന് ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ഹിസ്റ്ററിയിൽ കിടക്കുന്നത് ഒന്നേ തൊണ്ണൂറ്റി രണ്ടിൽ വണ്ടി മൊത്തം റീഫർണിഷ് ചെയ്തതാണ് ഒന്നേ തൊണ്ണൂറ്റി രണ്ടില്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അതിന് ശേഷം വന്നിട്ട് വണ്ടിയിൽ കിലോമീറ്റർ കാണിക്കുന്നത് എഴുപത്തി എട്ടായിരം കിലോമീറ്റർ. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, കാരണം കിലോമീറ്ററൊക്കെ ഭയങ്കരമായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പം മഞ്ചേരിയിൽ ഞങ്ങൾ വണ്ടി കണ്ടു കേട്ടോ. പക്ഷേ പുള്ളി പറയുന്നേ കമ്പനി വരുമ്പോൾ ഗ്ലാസ്സുകളൊക്കെ മാറും,
എല്ലാ ഗ്ലാസും പല പല റേറ്റാണ്.
പല പല വർഷത്തെയാണ്, അതൊക്കെ കമ്പനി മാറ്റിയതാണ്, ഒരു റീപ്ലേസും ഇല്ലെന്നാട്ടോ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ അവിടുന്ന് പോകുന്നു. അടുത്ത നമ്മൾ നേരെ മഞ്ചേരിക്ക് പോകും. ഞങ്ങൾ വണ്ടി നോക്കി നോക്കി മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം എത്തി കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് മൂന്ന് വണ്ടി കണ്ടു. വണ്ടികളൊക്കെ ഫസ്റ്റ് ഓണർ ഉള്ള വണ്ടി നാൽപ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ, ഓക്കെ. പക്ഷെ തേർഡ് ഓണർ ആയ വണ്ടി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതേപോലെ സെക്കൻഡ് ഓണറായ വണ്ടി ഇരുപത്തിയേഴ് കിലോമീറ്റർ, അത് രണ്ടായിരത്തി പതിനാല് വണ്ടി. ഞങ്ങൾ നാനോ ആട്ടോ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ നാനോ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ നാനോ തപ്പി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതാ അങ്ങനെ നമുക്ക് വണ്ടി കിട്ടിട്ടോ. നമ്മൾ പെരിന്തൽമണ്ണ വന്നിട്ടാണ് വണ്ടി എടുത്തത്. അപ്പോൾ അവൻ കീ വാങ്ങുന്ന ഇതാണ് കാണുന്നത്.
പേര് ഇത്ര നേരമായിട്ട് ചോദിച്ചിട്ടില്ല.
എൻ്റെ പേര് സൽമാൻ.
സൽമാൻ ഹസീബ്.
ആ, എൻ്റെ പേര് ഹസീബ്.
ആ, അപ്പോൾ അതാ നമ്മുടെ പെരിന്തൽമണ്ണയിലാണ് ഈ ഷോപ്പ് വരുന്നത്. വീലെയർ ഗ്യാരേജ് എന്നാണ് പേര്. കറക്റ്റ് സ്ഥലം എവിടെയത്?
ഇത് പെരിന്തൽമണ്ണ പാതാക്കര എന്ന് പറയും.
പാലാക്കര, പാതാക്കര.
പാതാക്കര. ആ.
ആ ആ റൂട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇനി നമ്മുടെ അങ്ങോട്ട് യാത്രയിലുള്ള വണ്ടിയാണ് കേട്ടോ ഇത്. നമ്മൾ വെള്ള കളറിൽ നിന്ന് ചുമപ്പിലേക്ക് മാറി. പിന്നെ ഇതിൽ വെള്ള സ്റ്റിക്കർ ഒട്ടിക്കുക അല്ലേ. അപ്പോൾ പോവാ. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ട് ആദ്യം തന്നെ പമ്പിലേക്കാട്ടോ വന്ന. ഒരു തുള്ളി പോലും എണ്ണയില്ലായിരുന്നു. അപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ എണ്ണ മിക്കവാറും പകുതി ഫുള്ളാവാനാണ് ചാൻസ്. അപ്പോൾ അതും കൂടി അടിച്ചിട്ട് നമുക്ക് വേഗം പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തുടങ്ങിയ പരിപാടി കേട്ടോ. അതായത് നിലമ്പൂര് തുടങ്ങിയിട്ട് ഞങ്ങൾ എവിടെ എത്തിയെന്നറിയോ? പരന്ത് പെരിന്തൽമണ്ണ എത്തി. അപ്പോൾ പെരിന്തൽമണ്ണയിൽ നിന്ന് ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ അല്ലേ?
നമ്മളിന്ന് കണ്ടതിൽ വെച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
കണ്ടതിൽ നല്ല വണ്ടിയാണ്. അപ്പോൾ കുറേയൊക്കെ ഉടായ്പകളുണ്ട്.
അപ്പൊ എത്ര വണ്ടി കണ്ടു?
എന്തോരം വണ്ടി, കൂടുതലും കിലോമീറ്റർ തിരിച്ച് തിരിച്ചേക്കുന്ന കേട്ടോ.
ഉം.
തിരിക്കാത്ത വണ്ടികൾ കിട്ടൽ പാടാണ്.
നാല് ഓണർ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടി. അപ്പോൾ അതായത് ഓരോ ആൾക്കാരും എടുത്തിട്ട് ഓടിയിട്ടില്ല വണ്ടി, കുറേ തിരിക്കുന്നുണ്ട്.
ഉം, ഇത് തിരിക്കുന്ന മൊത്തം തിരിച്ച് പരിപാടിയാ.
അപ്പോൾ അതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഇത് ഇതേ സമയത്ത് നമ്മൾ നമ്മുടെ ഒരു വണ്ടി അങ്ങോട്ട് വിൽക്കുകയെന്ന് വിചാരിച്ചു, പത്തിൻ്റെ പൈസ നമുക്ക് കിട്ടൂല.
ഉം.
അത്രയ്ക്ക് വില കുറച്ചാണ് ഓരോരുത്തർ പറയുന്നത്. അപ്പോൾ നമ്മളും മെല്ലെ ഇനി വീട്ടിലേക്ക് പോകാം അല്ലേ.
ഉം.
ഇപ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇത് കണ്ടോ, എന്താ സംഭവം എന്ന് വെച്ചാൽ പുറത്തൊക്കെ മഴ പെയ്ത് ആ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മഴ എപ്പോഴും പെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എണ്ണ അടിക്കാൻ വേണ്ടി വന്ന് നിന്നതാട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി മാപ്പൊക്കെ ഇട്ട് വേണമല്ലോ ഇനി പോവാൻ. അപ്പോൾ നമുക്ക് വല്ല പോവാം അല്ലേ.
ഉം.
അങ്ങനെ നമ്മൾ വണ്ടിയെല്ലാം എടുത്ത് വീട്ടിൽ വന്നു കേട്ടോ. കുറച്ച് ലേറ്റായി. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ രാത്രിക്ക് വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പോൾ എന്താ പറയുക, പിന്നെ നമ്മൾ ഈ ഈ വണ്ടി നോക്കുന്ന കാര്യം, വണ്ടി കാണിച്ചില്ല, പക്ഷേ വണ്ടി നോക്കുന്ന ഷോറൂമുകൾ കാണിച്ചില്ല, അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ വീഡിയോയിൽ. അത് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ വണ്ടിയൊക്കെ ആർക്കെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൂ, വേറെ ആർക്കെങ്കിലും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്ക് എടുക്കാവുന്നതാണല്ലോ. അപ്പോൾ വെറുതെ നമ്മൾ ഈ അവർ ജീവിക്കാൻ വേണ്ടിയാണല്ലോ ഓരോന്ന് ചെയ്യുന്നത് കച്ചവടക്കാർ. അപ്പോൾ നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വണ്ടി എടുക്കുന്നതും ബാക്കി കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത വണ്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ യാത്ര വീഡിയോകളും വിശേഷങ്ങളൊക്കെ പുറമേ പുറമേ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും.